ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മ ടി വി യൂണിറ്റിലൊരു സിമെൻറ്റ് ടെക്സ്ചറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നാലിഞ്ചിൻ്റെ ബ്ലേഡിനാണ് ചെയ്യുന്നത്. ആദ്യം ഒരു ഗ്രേ ഷെയ്ഡ് പോലത്തെ ഒരു കളർ നമ്മൾ വേസ്റ്റ് കോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നാലിഞ്ചിൻ്റെ ബ്ലേഡിനാണ് ചെയ്യുന്നത്. ഇതാണ് വാള്. ടി വി യൂണിറ്റിൻ്റെ ഒരു ചെറിയൊരു വാളാണ്. നമ്മൾ സെക്കൻഡ് കോട്ടാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം ടേപ്പ് പൊളിച്ച് ഇത് നമ്മൾ ക്ലിയർ അടിക്കുന്നുണ്ട്. ക്ലിയർ അടിക്കണത് ഇതിലില്ല. അപ്പോൾ ക്ലിയർ നമ്മൾ സ്പോഞ്ച് കൊണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് ഈ വർക്കൊക്കെ കഴിഞ്ഞുള്ള ഫിനിഷിങ്. അപ്പോൾ നമ്മൾ ടേപ്പൊക്കെ പൊളിച്ച് സെറ്റാക്കിയതിൽ നമ്മൾ ഒരു ഗോൾഡ് പോലത്തെ ഒരു കളറാണ്. ഗോൾഡല്ല, ഗോൾഡിൽ കുറച്ച് ബ്ലാക്ക് സ്റ്റെയിനർ കയറ്റിയിട്ട് ഒരു ഡിമ്മാക്കിയിട്ടുള്ള കളറാണ്. അപ്പോൾ ആ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുറത്ത് നമ്മൾ രണ്ട് ഫില്ലറ് മറ്റേ സിമ്പിളായിട്ടൊരു ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. അത് ലൈറ്റ് കളറിലാണ് ചെയ്തേക്കുന്നത്. ലൈറ്റ് കളറ് അടിച്ചതിന് ശേഷം ഒരു ഐവറി പോലത്തെ ഒരു കളറാണ്. അതിന് ശേഷം ഈ കളർ ഗോൾഡ് ഇത്തിരി ബ്ലാക്ക് കയറ്റിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.